Malayalam Malaikottai വാലിബനെ കാത്തിരിക്കുകയാണ്. അടുത്തെങ്ങുമില്ലാത്ത വൻ ഹൈപ്പോടെയാണ് Mohanlal ചിത്രം പ്രദർശനത്തിന് എത്തുന്നത്. സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ്. വാലിബൻ വലിയ റിലീസാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ പല പുതിയ രാജ്യങ്ങളിലും വാലിബൻ എത്തുന്നു എന്നതും വിസ്മയിപ്പിക്കുന്നതാണ്. വാലിബൻ കാനഡയിൽ ഇന്ത്യയെക്കാളും ഒരു ദിവസം മുന്നേ കാണാനാകും എന്നതാണ് പുതിയ റിപ്പോർട്ടുകൾ. മലൈക്കോട്ടൈ വാലിബൻ ഒരു തെന്നിന്ത്യൻ സിനിമയുടെ വലിയ റിലീസായിരിക്കും കാനഡയിൽ ചെയ്യുക എന്നാണ് റിപ്പോർട്ട്. കാനഡയിൽ ഏകദേശം 50-ലധികം പ്രദേശങ്ങളിലാകും ചിത്രം റിലീസ് ചെയ്യുക. കാനഡയിൽ ജനുവരി 24-ന് തന്നെ ചിത്രത്തിന്റെ പ്രീമിയർ സംഘടിപ്പിക്കുന്നുണ്ട് എന്നതാണ് അന്നാട്ടിലെ ആരാധകരെ ആവേശത്തിൽ ആക്കുന്നത്. Mohanlal നായകനായി എത്തുന്ന വാലിബൻ കളക്ഷനിൽ റെക്കോർഡുകൾ തീർക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കാനഡയിലും നിരവധി മലയാളികൾ ഉള്ളതിനാൽ തന്നെ അവിടെ നിന്നുള്ള ഗംഭീര അഭിപ്രായങ്ങൾ നമ്മൾ റിലീസിന് മുമ്പേ കേൾക്കാൻ സാധ്യതയുണ്ട് എന്നതാണ് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വസ്തുത. പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും അത് പ്രേക്ഷകരിലേക്ക് എത്തും എന്നാണ് പറയാനുള്ളത്. Mohanlal നായകനാകുന്ന മലൈക്കോട്ടൈ വാലിബൻ എത്തുമ്പോൾ തിയേറ്ററിൽ തീപാറുമോ എന്നായിരുന്നു നേരിന്റെ പ്രൊമോഷന്റെ ഭാഗമായുള്ള വാർത്താ സമ്മേളനത്തിൽ ഒരാൾ ചോദിച്ചതും അതിന് മറുപടിയും ചർച്ചയായിരുന്നു. ആദ്യം നേര് കഴിയട്ടെ എന്നായിരുന്നു താരത്തിന്റെ മറുപടി. അത് വ്യത്യസ്തമായ ഒരു സിനിമയായിരിക്കും. സിനിമകൾ മികച്ച ഒന്നാകണമെന്ന് വിചാരിച്ച് തുടങ്ങുന്നതാണ് എല്ലാവരും. സിനിമയ്ക്ക് ഓരോന്നിനും ഓരോ ജാതകമുണ്ട്. നിങ്ങൾക്ക് തോന്നിയ വികാരം ആ സിനിമയ്ക്ക് ഉണ്ടെങ്കിൽ അതാണ് പ്രതീക്ഷ എന്ന് പറയുന്നത്. സിനിമ കണ്ടിട്ടേ അത് നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. നമുക്ക് കിട്ടിയിരിക്കുന്ന ജോലി ചെയ്യുന്നു, കൂടെയുള്ളവർക്കൊപ്പം സഞ്ചരിക്കുന്നു. പുറത്തിറങ്ങിയിട്ടാണല്ലോ ഞാൻ വിചാരിച്ചതുപോലെ ആയില്ല എന്നൊക്കെ സിനിമയെക്കുറിച്ച് തോന്നുന്നത്. എന്താണ് വിചാരിച്ചതെന്ന് അറിയാനുമാകില്ല. സിനിമയുടേത് ഒരു രഹസ്യ ചേരുവയാണ്. അതുകൊണ്ട് തീ പാറട്ടെ എന്നും പറയുകയായിരുന്നു Mohanlal. ഇനി മലൈക്കോട്ടൈ വാലിബന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് കാണാമെന്ന് Mohanlal പറയുകയും ചെയ്തിരുന്നു. ആരാധകരുടെ ചർച്ചയിൽ നിറയെ Mohanlal ചിത്രം മലൈക്കോട്ടൈ വാലിബൻ തന്നെയാണ്. അത്രയേറെ ഹൈപ്പാണ് മലൈക്കോട്ടൈ വാലിബന് ഉള്ളത്. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ചിത്രത്തിൽ ആദ്യമായി Mohanlal നായകനാകുന്നു എന്നത് തന്നെയാണ് ആ പ്രതീക്ഷയ്ക്ക് വലിയ കാരണം. ഇതൊക്കെ ഒരു ഭാഗത്തേക്കുമ്പോൾ മലൈക്കോട്ടൈ വാലിബനുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന മറ്റൊരു അപ്ഡേറ്റും ചർച്ചയായി മാറിയത് പുതിയ റിപ്പോർട്ടുകൾ. മലൈക്കോട്ടൈ വാലിബന്റെ റിലീസ് 25-നാണ്. Mohanlal ഇന്റെ മലൈക്കോട്ടൈ വാലിബന് രണ്ട് ഭാഗങ്ങൾ ഉണ്ടാകും എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ മലയാളത്തിന്റെ മറ്റൊരു അത്ഭുത ചിത്രമായി മാറുകയായിരിക്കും മലൈക്കോട്ടൈ വാലിബൻ എന്നാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്. നിരവധി പ്രമുഖരാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവിട്ടത്. കഴിഞ്ഞ ദിവസം തന്നെ ചില ട്രേഡ് അനലിസ്റ്റുകളും ഒക്കെ ഈ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടുകൊണ്ട് എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ അണിയറ പ്രവർത്തകർ പറയുന്നത് ഒരു ചിത്രത്തിൽ പറഞ്ഞു തീർക്കാൻ കഴിയത്തില്ല മലൈക്കോട്ടൈ വാലിബനെ കുറിച്ച് എന്നതാണ്. അപ്പോൾ രണ്ടാം ഭാഗം ഉണ്ടാകാനുള്ള സാധ്യതയും വെക്കുന്നുണ്ട്. ചിത്രത്തിന്റെ വിജയവും അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് വേണമെങ്കിൽ ഇപ്പോൾ പറയാം.